തന്നെ ഞങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാവും, നല്ല രീതിയിൽ ജീവിക്കും, நான் நல்லா இருப்பேன், അടിപൊളിയായിട്ട് ജീവിക്കും.
ഹായ്, എലിസബത്തിനെ പറ്റി ഇപ്പൊ കുറേ അധികം വീഡിയോസ് എല്ലാവരും എടുത്തു വെച്ചു ചെയ്യുന്നുണ്ട്. അപ്പം എലിസബത്ത് പറഞ്ഞ കുറേ അധികം കാര്യങ്ങൾ, അതായത് എലിസബത്ത് അവരുടെ ചാനലിൽ കൂടെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പല
Hello guys, it's me Danny. Actor ബാലയുടെ ഇന്റർവ്യൂവിനെ കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മെയിനായിട്ട് സംസാരിച്ച് നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കുറിച്ചായിട്ട് നമ്മൾ സംസാരിച്ചത്. ഇനി കുറച്ച് കാര്യങ്ങളൂടെ അദ്ദേഹം പറയാനുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും സീക്രട്ട് ഏജന്റ് ആകുമ്പോൾ ഒരു നമുക്കൊരു കാര്യം മൊത്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനത് സംസാരിച്ചത്. ഓക്കെ, ഇപ്പം മെയിനായിട്ട് സംസാരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷഫീന ബീവിയുടെ ഒരു ചാനലിലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എലിസബത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ബാലയുടെ ഇന്നലെ ഇന്റർവ്യൂ കുറച്ച് കാര്യങ്ങൾ പറയാനും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. എന്തായാലും ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. വീഡിയോയിലോട്ട് പോകാം.
சி கோகிலாக்கு இருபத்தி நாலு வயசு தான், ஓப்பனாக சொல்கிறேன், நீங்கள் என்ன வேணால் களியாக்கிக்கோங்க, நான் சொல்கிறதெல்லாம் சத்தியம்தான். எனக்கு தேசியம் வந்தால் நான் நான் நல்லா வந்தா நான் நல்லா வந்தான், ஆனால் ரொம்ப நல்லவன் இல்லை.
അറിയാം ബാലച്ചേട്ടാ, അത് ബാലച്ചേട്ടൻ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ കോയിലയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞപ്പം ചിലവർ പറഞ്ഞു ഇതൊക്കെ ചുമ്മാതാണ്, എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതെന്ന്. ഒരിക്കലുമല്ല, ഞാനൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കാണാത്തവർക്ക് ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
മൂന്ന് വയസ്സിരിക്കുമ്പോ എന്നെ ഇടിച്ചിട്ടുണ്ട്, ഇപ്പൊ ഞാൻ ഇടിക്കാം. ഇപ്പൊ എത്ര? ഇരുപത്തി twenty four. All good. Be with family, be with relatives, be with love, be with peace. All good.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്? നമ്മൾ പറഞ്ഞ കറക്റ്റ് കാര്യം തന്നെയാണ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്തായാലും നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അതിലെ കാര്യം പറയാം. ഇന്ന് ഇവരുടെ അമ്മ എനിക്ക് தெரியும், வாட்ஸ்அப்ல அந்த டைரி ஃபேன்ஸ் കുറേ പേര് ചോദിച്ചു ഇതൊക്കെ സത്യമാണെന്നിട്ട്. മക്കളെ, ആ ഡയറി നിങ്ങൾക്ക് കാണിച്ചു തരാം. പേജ് രണ്ടായിരത്തി പതിനെട്ടില് എനിക്ക് വേണ്ടി ഡയറി മാത്രമല്ല വരച്ച് കവിത എഴുതിയിട്ടുണ്ട്. കവിത சொல்ல முடியுமா?
Always
அது காட்டித்தரேன்.
ഞാൻ ഈ തമിഴ് പടത്തിലൊക്കെ ഇതുപോലുള്ള സീനൊക്കെ കണ്ടിട്ടുള്ളൂ. അച്ഛാ, ഈ ചില സൈഡ് ആക്ടേഴ്സ് ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരുടെയൊക്കെ വൈഫാണല്ലോ, വെക്കം മാമ. ഞാൻ കളിയാക്കിയതൊന്നുമില്ല, എനിക്ക് അതുപോലെ ഓർമ്മ വന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, തമിഴ്നാട്ടുകാരാകുമ്പം ഓക്കെ അവരുടെ രീതിയും ചിലപ്പം അവരുടെ ഇത് എങ്ങനെ ആയിരിക്കും സ്റ്റൈലൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കാണാം.
இன்னொன்னு இதை கேப்ஷனா போட்டுக்கோங்க, கேரளமே நெட்டுன்னு ஒரு போட்டோகிராஃப் என்கிட்ட இருக்கு. நான் எப்போ സത്യമാടാ, എന്നെ എന്നെ വിശ്വസിക്ക്. കേരളമേ നെട്ടുന്ന ഒരു ഫോട്ടോഗ്രാഫർ இருக்கு.
ஹார்ட் அட்டாக்கே வந்துடும்.
நான் தான் சொல்றேன், எப்பவுமே தெய்வம் உண்டு, தெய்வம் உண்டுன்னு நான் പറയുന്നത് എന്താ റീസൺ? அந்த போட்டோ இதுக்கப்புறம் നമ്മൾ ഭക്ഷണം കഴിക്കല്ലേ, ഞാൻ ചുമ്മാ കാണിക്കാം കേട്ടോ. ഇന്ന് ഫംഗ്ഷൻ யாராவது ஒருத்தருக்கு காட்டுறேன்.
வேண்டாம் வேண்டாம் வேண்டாம்.
நான் പറയുന്നത് ശരിയാണ്. വിധിച്ചത് யாருக்கு? ഇത്രയും കൂടി വിധിച്ചത് யாருக்கு? அது உண்மையான அன்பு. இത്രയും வருஷமாയിട്ട് எழுதியிருக்கா. இந்த போட்டோவை பார்த்தா உங்களுக்கு தெரியும் தெய்வம் இருக்குங்கிறது தெரிஞ்சிடும். நான் காணிச்சுறேன், ஒருத்தருக்கு மட்டும் காணிச்சு தரேன். ஆ, ஒருத்தர்.
വിധിച്ചത് ആർക്ക്? നിങ്ങളത് ശ്രദ്ധിച്ചോ ആ ഒരു കാര്യം? വിധിച്ചത് ആർക്ക്? കോയിലേക്ക്. ഇപ്പൊ പുള്ളി പറയുന്നത് വെച്ചാൽ കോയിലേക്ക് ഭയങ്കര ഭാഗ്യമാണ് ബാലയെ പോലുള്ള ഒരാളെ കിട്ടിയെന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ആണോ? എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഫോട്ടോസിന്റെ കാര്യങ്ങൾ ആരെയും കാണിക്കാതിരിക്കുന്നതാ ഇനി നല്ലത്. ഇനി നാളെ ഇനി അത് എയറിലാവാൻ കൂടുതലും ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഒതുങ്ങിപ്പോവുക. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു പ്രസ് മീറ്റും കാര്യങ്ങളായിട്ട് വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയും, പിന്നെ എയറിലാവുകയും ചെയ്യും.
അടുത്ത് തന്നെ ഞങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാവും, നല്ല രീതിയിൽ ജീവിക്കും. நான் நல்லா இருப்பேன், അടിപൊളിയായിട്ട് ജീവിക്കും. என் கூட இருக்கிற எல்லாரும் நல்லா இருப்பாங்க. நான் ராஜாவாக இருப்பேன், என் கூட இருக்க எல்லாருமே ராஜாவாக இருப்பாங்க. நான் ராஜானா இது ராணி, அது அப்படி தான் இருக்கும். இதுக்கு மற்றவனுக்கு யாருக்கெങ്കിലും അസൂയ ഉണ്ടെങ്കിൽ അത് അവൻ്റെ കുഴപ്പം. അവൻ്റെ വീട്ടിൽ കാറുണ്ടാവില്ല, ചിലപ്പോൾ അവனுக்கு പെണ്ണ് കിട്ടില്ല, അതുകൊണ്ട് നാല് കെട്ടിന്ന് പറയും. മനസ്സിലായില്ലേ? അവனுக்கு പെണ്ണേ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ നാല് കെട്ടെന്ന് ചുമ്മാ പറയും. நிறைய பேர் இருக்காங்க எனக்கு அகேன்ஸ்டா போயிட்டாங்க. இப்போ இருக்கிற இந்த மீடியால எனக்கு டவுட்டா இருக்கு. எல்லாரும் அபுபக்கர் ஒன்னும் சொல்லப்பா, எனக்கு டவுட், எப்படி விஸ்வசிக்க முடியும்? யோசிச்சு பாருங்க, எப்படி விஸ்வசிக்க முடியும்? நான் உங்களுக்கு கூப்பிட்டுருக்கேன், ஒரு ஃபங்க்ஷனில் வந்துருக்கீங்க, உங்க எல்லாருக்கும் வயிறார பக்ஷணம் எடுக்கணும் போகணும். போயிட்டு என்னை குறித்து மோசம் പറഞ്ഞാൽ நான் എന്ത് ചെയ്യും? நல்லா தான்.
പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് വിളിച്ചു വരുത്തിയിട്ട് ഓരോ കാര്യങ്ങളും പറയും, എന്നിട്ട് ഫുഡിൻ്റെ കാര്യവും പറയും. ഇതൊക്കെ തന്നെയാണ് കൂടുതലും. ഇയാളൊക്കെ ചാരിറ്റി ചെയ്തുള്ള കാര്യം ഞാൻ ആലോചിക്കുന്നത്. ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് അത് പറയുന്ന രീതി, അത് ബാലയുടെ പല വീഡിയോസുകളും എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പറയുന്ന വേറൊരു കാര്യം, ഞങ്ങൾക്കിപ്പോൾ കുട്ടികളുണ്ടാവാൻ പോകുന്നു, മീൻസ് എന്താ ഉടനെ തന്നെ ഞങ്ങളത് ചെയ്യും, ഇതാണ് മറ്റേയാണ്. അപ്പോൾ ഒന്ന് ഒന്ന് ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ bala, നിങ്ങൾക്ക് എവിടെ എന്ത് സംസാരിക്കണമെന്ന് ആദ്യം അറിയത്തില്ല. ഇപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഇപ്പം നിങ്ങളുടെ കൊച്ചിന് ഇരുപത്തിനാല് അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന പോലല്ല ആ പെൺകുട്ടി ചിന്തിക്കുന്നത്. അതൊക്കെ ആലോചിച്ചും കണ്ടിട്ടും വേണം ഓരോ കാര്യങ്ങളും തീരുമാനമൊക്കെ എടുക്കാനും സംസാരിക്കാനാണെങ്കിൽ പോലും. ഇപ്പോഴാണെങ്കിലും എനിക്ക് പഴയ എലിസബത്തിൻ്റെ ആ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാനിരുന്ന് ഇങ്ങനെ കാണുമൊക്കെ ഇടയുണ്ടായി. അപ്പോൾ അന്ന് എന്തു പറയുന്നു അതേ ശൈലി തന്നെ ഇപ്പോഴും പറയുന്നു, ഒരു മാറ്റവും ഇല്ല. ഇതെൻ്റെ അവസാനത്തെ കല്യാണമെന്ന് അന്ന് പറഞ്ഞായിരുന്നു, ഇപ്പോഴും അത് തന്നെ പറയുന്നത്. ഇനി എന്തുവെന്ന് കണ്ടറിയാം. പിന്നെ ഈ തമിഴ്നാട്ടിലെ ഈ കോയിലൊക്കെ നിൽക്കുന്നുണ്ട്, അവർക്ക് അവരുടേതായിട്ട് രീതികളുണ്ട്.
അവർ കൂടുതലും ഇങ്ങനെ കേട്ടിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കൈ പഴയ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതേ അവർ കൂടുതലും ഫോക്കസും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. പിന്നെ എന്തോ അത് കണ്ടറിയാം. പിന്നെ എലിസബത്ത്, എലിസബത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, ഒന്നുമായിട്ടും വന്നിട്ടില്ല, ഇതുവരെ ഒരു ഇന്റർവ്യൂ പോലും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ബാലയുടെ കല്യാണത്തിന് അന്നൊരു വീഡിയോ ആയിട്ട് വന്നായിരുന്നു. അങ്ങാണ്ട് ഒരു പേഷ്യൻറ്റിനെ ഇത് ചെയ്തു, അതിന് കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ കിട്ടി, അതൊക്കെ സംസാരിച്ചു ഇങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഇന്നല്ലാതൊരു വീഡിയോ കാണാനിടയായി, നമ്മുടെ ഷഫീന ബീബിയുടെ ചേച്ചിയുടെ വീഡിയോ കാണാനിടയായി. അതിനകത്ത് ചേച്ചി കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയുന്നു. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ശരിയാണ്, പറഞ്ഞു വരുമ്പം അവർ പറയുന്നതിലും കാര്യമുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്കൊന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. സത്യം പറഞ്ഞാലോ എനിക്ക് പറയുമ്പോൾ ഒരു ഡോക്ടറാണ്, ഒരു ഡോക്ടർ കാണിക്കുന്ന പോലല്ല ഇപ്പം അവരുടെ സംസാരവും രീതികളൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ ആലോചിക്കുകയാണ്. കാരണം ആദ്യം കണ്ട എലിസബത്ത് ഇപ്പം ഇല്ല, എന്താ പറയണ്ട, bala എങ്ങനെ തോന്നുന്നുണ്ടോ അതുപോലെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവർ പറഞ്ഞതിന് ശേഷം ഞാനത് ചിന്തിച്ച് നോക്കിയപ്പോൾ ഓക്കെ. എന്നാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം, ചേച്ചി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹായ്, എലിസബത്തിനെ പറ്റി ഇപ്പൊ കുറേ അധികം വീഡിയോസ് എല്ലാവരും എടുത്തു വെച്ചു ചെയ്യുന്നുണ്ട്. അപ്പം എലിസബത്ത് പറഞ്ഞ കുറേ അധികം കാര്യങ്ങൾ, അതായത് എലിസബത്ത് അവരുടെ ചാനലിൽ കൂടെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പല യൂട്യൂബേഴ്സും എടുത്തു വെച്ച് പറയുന്നത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഞാൻ പോയി നോക്കി. അവിടെ ഒന്നും
ലേറ്റസ്റ്റ് ഒരു വീഡിയോ, ബാലയുടെ കല്യാണത്തിൻ്റെ അന്ന് അവർ വൈകിട്ട്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു ഹോട്ടലിൽ, അതും ഭയങ്കര സൗണ്ട്, അവരെന്തൊക്കെയോ കിടന്നിങ്ങനെ ചുമ്മാ ഒരു വീഡിയോ എടുക്കുന്നു, എന്നിട്ട് അതെടുത്ത് അപ്ലോഡ് ചെയ്യുന്നു. അതാണ് സത്യത്തിൽ അത് നടന്നത്. അതിനകത്ത് കുറേ പാത്രത്തിൻ്റെ സൗണ്ടും പിന്നെ കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെയാണ്. ഓക്കെ, അതല്ല നമ്മുടെ മെയിൻ വിഷയം. എന്തായാലും ചേച്ചി പറയുന്ന ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
പറയുന്നില്ല, അവർക്ക് ചോക്ലേറ്റ് കിട്ടി, അവരിവിടെ ഹാപ്പിയാണ്, എന്തൊക്കെ അങ്ങനെ കുറെ തലയും വാലും ഇല്ലാതെ പറയുന്നുണ്ട്. ഇത് എലിസബത്തിനെ പറ്റി പറയുമ്പോൾ ചില കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്, അതുകൊണ്ട് മാത്രമേ സബ്ജക്ട് എടുക്കുന്നത്. എലിസബത്ത് സിമ്പതി അർഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഒരു ശതമാനവും ഇല്ല. സിമ്പതി എന്ന് പറയുന്ന ഒരു സംഗതി എലിസബത്ത് അർഹിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. രണ്ട്, അവരുടെ ചില മാറ്റങ്ങൾ, അവര് വിവാഹം കഴിച്ചു വന്നപ്പോൾ ഉള്ള ഒരു ടേം, പിന്നീട് അവരുടെ ഒരു ടോക്കിംഗ് സ്റ്റൈല് അല്ലെങ്കിൽ അവരുടെ ഒരു രീതി ഒക്കെ തന്നെ ഒരുമാതിരി ഒരു മന്ദബുദ്ധി ചേഷ്ടകളായിരുന്നു. അതൊക്കെ എന്തിനാ കാണിക്കുന്നത്? ഒരു ഡോക്ടറല്ലേ, അപ്പം അത്യാവശ്യം ബോധം വേണ്ടായോ? പിന്നെ നോക്കുമ്പോൾ നാർസിസത്തിനെ പറ്റി ഇരുന്ന് ക്ലാസ് എടുക്കുകയാണ്. അവര് പറയാതെ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമുക്കാർക്കും അത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഓർത്തു ഇതിന് ഭ്രാന്തങ്ങാണ്ടായിരിക്കുമെന്ന്. സത്യം അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മാതിരി ഒരു സംഭാഷണമാണ് ആ കുട്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ യഥാർത്ഥ എര ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എലിസബത്ത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എലിസബത്ത് ആ രീതിയിൽ ഒരു കെയർ അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു സിമ്പതി അറിയിക്കുന്നുണ്ടെന്ന് വെച്ചാൽ വട്ടപൂജ്യം ഒന്നുമില്ല. കാരണം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അമൃത പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അമൃതയെ പറ്റിയിട്ട് ഇയാൾ പറഞ്ഞതൊക്കെ വിശ്വസിച്ചിട്ടാണ് ജീവിതത്തിലേക്ക് പുള്ളിക്കാരത്തി കയറിയിട്ടുള്ളത്. കയറിയ ശേഷമാണല്ലോ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുക എന്താണെന്നുള്ളത്. അത് പിന്നെ എന്തുകൊണ്ട് ഒരു ഇനിയിപ്പോ കോകില കയറിയിട്ടുണ്ട്, ഇനി കോകിലയ്ക്ക് ഇതിന്റെ അപ്പുറം വരും. പിന്നെ ഒരു ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ കൊച്ചു തമിഴത്തിയാ. തമിഴ് പെണ്ണുങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്, ഇത് അടിച്ചാലും അടിച്ചാലും കുടിച്ചാലും ഒക്കെ അവൻ അങ്ങനെ തന്നെ തൂക്കി തലയിൽ വെക്കും. കാരണം അവരുടെ കഷ്ടം അതാണ്. അപ്പൊ അത് അതിനനുസരിച്ചിട്ട് അവരത് സഹിക്കാനായിട്ട് തയ്യാറായിട്ട് തന്നെ ഇരിക്കാനകത്ത് വന്നിട്ടുണ്ടാവുക. പക്ഷെ പിന്നെ ഈ രീതിയിൽ മെന്റൽ ഇത് എന്ന് അവർക്ക് മനസ്സിലായിട്ട് അതിനെ ശക്തമായി എതിർക്കുക, അയാളെ ട്രീറ്റ്മെന്റ് വിധേയമാക്കണമെന്നുള്ള ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ തന്റെ സേഫ്റ്റി തേടി പോയിട്ട് ഒരു വള്ളിക്കെട്ട് എക്സ്പ്ലനേഷനാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതായത് ഇവർ തമ്മിലുള്ള സെക്ഷൽ വീഡിയോസ് പബ്ലിഷ് ചെയ്യുമെന്ന് ഭയ
നിങ്ങൾക്കിത് കേട്ടിട്ട് എന്ത് തോന്നി? അല്ല, ഒന്ന് വെച്ചാൽ ഷഫീന ചേച്ചി പറയുന്നതിലും കാര്യമില്ലേ? കാരണം വന്ന എലിസബത്ത് അല്ല ഇപ്പോഴത്തെ എലിസബത്ത്. ഓക്കെ, ഈ ചിലവർ പറയും ഇനിയിപ്പോൾ ഇവൻ്റെ കൂടെ നിന്ന് ചിലപ്പോൾ അവർക്ക് വല്ല ഇതായോണ്ടായിരിക്കാം എന്നുള്ള രീതിയിലും സംസാരിക്കുന്നവരുമുണ്ട്. പക്ഷെ ആ ചേച്ചിയുടെ ഒരുപാട് മാറ്റങ്ങളാണ് ഞാൻ കാണുന്നത്. അന്ന് കാണുന്ന ആ ഒരു ഇതും സംസാരമാണെങ്കിലും രീതിയാണെങ്കിലും എന്തോ പാവത്തിന് എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവർക്കത് വിട്ടു പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ഷഫീന ചേച്ചിയുടെ വീഡിയോയിൽ തന്നെ ബാക്കി കുറച്ചും കൂടെ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. ബാലൻ്റെയും ഈ പറയുന്ന ചേച്ചീൻ്റെയും ആ വീഡിയോസ് ഉണ്ട്, അങ്ങനെയാണ് അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നത്, ഇനി അതിൻ്റെ കൊണ്ടാവാം, പല രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതൊക്കെ അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഓരോരുത്തരെ വിളിച്ച് തിരക്കാനാണെങ്കിലും ഷഫീന ചേച്ചി മുന്നിട്ട് നിൽക്കുന്നതൊക്കെയാണ്. അത് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതും കൂടെ കാര്യമാണ് സത്യത്തിൽ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, അതായത് എലിസബത്ത് ചേച്ചിയുടെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവർ എനിക്ക് അന്നത്തെ ആ വീഡിയോസിലൊക്കെ അവർ പറയാതെ കുറച്ച് കാര്യങ്ങൾ പറയുന്നതായിട്ട് തന്നെ എനിക്കിപ്പോഴും ഫീൽ ആവുന്നത്. പക്ഷേ ഇനി അവർ തന്നെ വന്നിട്ട് കാര്യങ്ങൾ പറയണം, എന്തുകൊണ്ട് അവർ പറയുന്നില്ല. ആ കാര്യത്തിൽ അമൃത പക്കയാണ്, വന്നിട്ട് എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞതാണ്. പിന്നെ അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ പറയുന്ന എലിസബത്ത് കെട്ടുകയും ചെയ്തത്. പിന്നെ എന്തുകൊണ്ട് പോയി? അത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഇവൻ്റെ ഈ ക്യാരക്ടർ ഈ കുട്ടിക്ക് അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം വന്നിരിക്കുന്ന കുട്ടിക്ക് ഈ ഒരു ക്യാരക്ടർ കൂടുതലും ഇപ്പം ഒരാളും കൂടെ അനുഭവിച്ചിട്ടാണല്ലോ എന്തായാലും അവർ പിരിയത്തുള്ളൂ. അപ്പോൾ അവരത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതുപോലുള്ളൊരു ഇയാൾ ഇങ്ങനെ പുറമേ വന്നിട്ട് ചിരിച്ച് കാണിച്ചിട്ട് ഉള്ളി വിഷമാണെങ്കിലോ എന്ത് ചെയ്യും? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും കോഹ്ലിയുടെ കാര്യങ്ങൾ എന്താണെന്ന് ഇനി വഴിയെ നമുക്കറിയാം. സത്യം പറഞ്ഞാൽ bala എന്താ ഉദ്ദേശിക്കുന്നത് ഒരു പിടുത്തം കിട്ടുന്നത്. ഓക്കെ, അദ്ദേഹം പിന്നെ പറയുന്നത് ഹാപ്പിയായിട്ട് ജീവിക്കണം, ഞാൻ കുഞ്ഞുങ്ങളാവും. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടറിയാം. എന്തായാലും ഹാപ്പിയായിട്ട് ജീവിച്ചു പോവാണെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു നരകത്തിൽ കൊണ്ട് ആ പാവത്തിനിടരുത്. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. നിങ്ങളുടെ ഈ നാൽപ്പത്തിരണ്ട് വയസ്സിലെ ചിന്താഗതിയും കാര്യങ്ങളൊന്നും അതിനോട് പറയുകയും ചെയ്യരുത്. പറഞ്ഞ് മനസ്സിലായോ? നിങ്ങൾ ഹാപ്പിയാണ്, ഫുഡ് ഉണ്ടാക്കി തരുന്നതാണെന്നൊക്കെ പറയുന്നല്ലോ, ആ നന്ദി ഇപ്പോഴും കാണിക്കാൻ നോക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യുക. Okay, bye, love you all, bye.